ആളിപ്പടരും നാടാകെ, വിജയം വരിച്ചേ സമരം തീരൂ, വിജയം വരിച്ചേ സമരം തീരൂ. അനുവദിക്കുക, അധികാരികൾ വാക്ക് പാലിക്കുക.
വൈപ്പിനിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകളെ നഗരത്തിലെ വിവിധ പോയിന്റുകളിലേക്ക് കടക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വൈപ്പിൻ നിവാസികൾ വർഷങ്ങളായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പ്രക്ഷോഭത്തിന്റെ ഒരു ഘട്ടത്തിൽ വൈപ്പിനിൽ നിന്നുള്ള ബസ്സുകൾക്ക് ദേശസാൽകൃത റൂട്ടിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഓവർലാപ്പിംഗ് അനുവദിച്ചുകൊണ്ട് സർക്കാർ ഒരു വർഷം മുൻപ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. വൈപ്പിൻകരയുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണുന്നതല്ല വിജ്ഞാപനമെന്ന് അന്നേ ചൂണ്ടിക്കാട്ടിയെങ്കിലും ഇളവുകൾ നൽകാൻ സർക്കാർ സംവിധാനം തയ്യാറായില്ല. റൂട്ട് പെർമിറ്റിന് വേണ്ടി നൽകിയ ഇരുപതിലധികം അപേക്ഷകൾ ആറുമാസമായി റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണ്. ആർ ടി എയുടെ യോഗം എല്ലാ മാസവും നടക്കുന്നുണ്ടെങ്കിലും ഈ അപേക്ഷകളിൽ തീരുമാനമാകുന്നില്ല. റൂട്ട് പെർമിറ്റിനുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കാതെയുള്ള നിഷേധാത്മക നയത്തിനെതിരെയാണ് വൈപ്പിൻകരയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ കാക്കനാട്ടുള്ള ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ആൾക്കാർ എറണാകുളമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കെല്ലാം സാമ്പത്തിക നഷ്ടം, അതുപോലെ യാത്രാക്ലേശമാണ് പ്രധാനമായിട്ടുള്ളത്. അത് ഇതുവരെ പരിഹരിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഇരുപത് വർഷമായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമാണ് ഈ നഗരത്തിലേക്ക് ഞങ്ങളുടെ ബസ്സുകളെ പ്രവേശിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു ഐത്തം കൽപ്പിച്ച പോലെ നഗരത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. ഇത് ഒരു കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം ഒരു സമൂഹത്തെ മാത്രം അയിത്തം കൽപ്പിച്ചിട്ട് ഹൈക്കോടതി വരെ നിങ്ങൾക്ക് യാത്രയുള്ളൂ, പിന്നെ മറ്റൊരു ബസ്സിനെ സമീപിക്കണമെന്ന് പറയുന്നത് വളരെ കടുത്ത മനുഷ്യാവകാശ ലംഘനമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതിനെ എത്രയും പെട്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ട് ഇത് പരിഹരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അദ്ദേഹത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
വൈപ്പിൻകരയുടെ സാംസ്കാരിക നായകന്മാരും സാമൂഹ്യ സാമുദായിക സംഘടനാ നേതാക്കളും ധർണയിൽ പങ്കെടുത്തു. Sippy Pallippuram, Majeed Edavanakkad, Pauly Valsan, Njarakkal Sreeni, S N D P Vypin union president T G Vijayan, Dheevarasabha സംസ്ഥാന secretary Shyamkumar, K L C A Varapuzha രൂപതാ സെക്രട്ടറി ബേസിൽ മുക്കത്ത്, റെസിഡൻസ് അസോസിയേഷനുകളുടെ വിവിധ താലൂക്ക് തല സംഘടനകളെ പ്രതിനിധീകരിച്ച് advocate Jalaluddin, John Mampilly, P K Bhasi, frag president V P Sabu, frag general secretary Anil Plavians, vice president K Chandrasekharan തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. ധർണയെ തുടർന്ന് ഫ്രാഗ് നേതാക്കളും വൈപ്പിൻകരയുടെ ജനനായകരും ചേർന്ന് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ നേരിൽ കണ്ട് ചർച്ച നടത്തി.